പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഞാൻ ദേവരാജമ്പലയിലാണ്. WAYANAD ജില്ലയിൽ സുൽത്താൻ ബത്തേരി മീനങ്ങാടി കൽപ്പറ്റ റൂട്ട്, അതിൽ കൽപ്പറ്റ ഭാഗത്തായിട്ട് ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ഇതേപോലെ എല്ലാ വാഹനങ്ങളും എത്തിച്ചേരുന്ന നല്ല റോഡ് സൗകര്യമുള്ള നല്ല മുറ്റ സൗകര്യവും പാർക്കിംഗ് സൗകര്യവും നല്ലൊരു സ്ലൈഡിങ് ഗേറ്റൊക്കെ നമ്മൾ കണ്ടില്ലേ, ഫുള്ളായിട്ട് കോമ്പൗണ്ട് വാളൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഏഴ് സെൻറ്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. വെള്ളത്തിന് നല്ലൊരു ഓപ്പൺ വെല്ല് വീടിൻ്റെ പുറകുവശത്തുണ്ട്. നല്ല നിരപ്പായ സ്ഥലം, നല്ലൊരു മിക്സഡ് കമ്മ്യൂണിറ്റി ഏരിയ, നല്ല വ്യൂ ഉള്ള ഏരിയ ആണ്. വീടിൻ്റെ മുൻവശത്തും ബാക്ക് വശത്തും രണ്ട് വ്യൂ പോയിന്റുകൾ പോലെ ഉണ്ട്. നല്ലൊരു നമ്മൾ കണ്ടില്ലേ ഗ്രീൻ മാറ്റൊക്കെ വിരിച്ചിട്ട് സ്റ്റോണൊക്കെ പാകിയിട്ട് കല്ലൊക്കെ പാകിയിട്ട് നല്ല പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഏഴ് സെൻറ്റ് ഉള്ളുവെങ്കിലും പത്ത് സെൻറ്റിൻ്റെ കാഴ്ചയുണ്ട്. വാഹന പാർക്കിംഗ് സൗകര്യമുണ്ട്, ബാക്ക് വശത്തും സൗകര്യമുണ്ട്. നല്ല രീതിയിൽ സ്പേസ് ചെയ്തിട്ടാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ ആ മുകളിൽ നിലയിൽ നിന്ന് കാണുന്ന കാഴ്ച നല്ല കാഴ്ചയാണ്. നല്ല മലനിരകളുടെ കാഴ്ചയൊക്കെ ഉണ്ട്. വീട് പണി ഇപ്പം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ജസ്റ്റ് ഫിനിഷ് എന്ന് പറയാനുള്ള ആ ഒരു ലാസ്റ്റ് വർക്കുകൾ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം നമുക്ക് ആ വീടിൻ്റെ ചുറ്റുവട്ടത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പം ബാക്കോട്ടൊക്കെ നല്ല സൗകര്യങ്ങളുണ്ട്, നല്ല നല്ല സ്പേസ് ഉണ്ട്. എല്ലാ ഭാഗവും നമുക്ക് പച്ചക്കറിയോ അങ്ങനെയൊക്കെ നടണമെങ്കിൽ ബാക്കിൽ സൗകര്യമുണ്ട്. വീട് നല്ല ഹൈറ്റിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. സാധാരണ പത്തടി ഹൈറ്റ് വരുന്ന ഭാഗങ്ങളിലൊക്കെ വീട് നന്നായിട്ട് ഹൈറ്റ് കൂട്ടി നിർമ്മിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പൊതുവേ ചൂട് വളരെ കുറയും. വീടിൻ്റെ ഉള്ളിലേക്കുള്ള ചൂട് കുറയാനുള്ള സാധ്യത നന്നായിട്ട് അങ്ങനെ ഒരു പ്രത്യേക രീതിയിലാണ് കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ളത്. ഇനി കിണറിൻ്റെ കാര്യം നോക്കാം. കിണർ നല്ലൊരു ഒരു പ്രത്യേകം ഒരു ആ ഒരു സ്പേസിങ്ങിലായതുകൊണ്ട് നല്ലൊരു ഭാഗത്താണ് കിണറുള്ളത്. നമുക്ക് പച്ചക്കറി നടാനും മറ്റു ആവശ്യത്തിനും ജലസേചന സൗകര്യത്തിനും ഒക്കെ പറ്റിയ രീതിയിൽ. ഇനി വേണമെങ്കിൽ വർക്ക് ഏരിയ വേണമെങ്കിൽ വീടിൻ്റെ ബാക്ക് വശത്തേക്ക് നമുക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്. വർക്ക് ഏരിയ ചെയ്യാൻ ഉണ്ടല്ലേ, ഇവിടേക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇവിടുന്ന് നല്ലൊരു കാഴ്ച കേട്ടോ. ഈ ഭാഗത്ത് വീടിൻ്റെ ബാക്ക് വശത്തു നിന്നും അതേപോലെ വീടിൻ്റെ മുകൾ വശത്തെ ബാൽക്കണിയിൽ നിന്നും ബാക്കത്തെ സ്പേസിൽ നിന്നൊക്കെ നല്ല കാഴ്ചയാണ്. മലനിരകളുടെ നല്ല കാഴ്ചയാണ്, നല്ല സൂപ്പർ കാഴ്ചയാണ്. നമ്മൾ കണ്ടില്ലേ, ആ നല്ല സ്പേസ് ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏഴ് സെൻറ്റിന് പത്ത് സെൻറ്റിൻ്റെ കാ പിന്നെ ആ ഒരു സ്പേസ് ഉണ്ട് എന്ന് പറയുന്നത് കറക്റ്റാണ്. അത്രയും നല്ലൊരു ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ ചുറ്റുവട്ടം കണ്ടുകൊണ്ട് നമുക്ക് ആ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് പോകാം. ഇതുണ്ടല്ലേ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് മുന്നോട്ടുള്ള മലനിരകളുടെ കാഴ്ചയാണ്. നല്ല ഭംഗിയുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്. നേരത്തെ പറഞ്ഞ പോലെ മിക്സഡ് കമ്മ്യൂണിറ്റിയാണ്, റെസിഡൻഷ്യൽ ഏരിയ ആണ്. സ്കൂളൊക്കെ സ്കൂള്, പള്ളി, അമ്പലം, ചർച്ച്, അങ്ങനെ എല്ലാ സംഭവങ്ങളൊക്കെ അടുത്തുണ്ട്. ഹോസ്പിറ്റലൊക്കെ തൊട്ടടുത്തടുത്താണ്. കുട്ടികൾക്കിപ്പോൾ മദ്രസയിൽ പോകണമെങ്കിൽ തന്നെ നടന്നു പോകുന്ന ദൂരം, പിന്നെ സ്കൂളിൽ പോകണമെങ്കിൽ നടന്നു പോകുന്ന ദൂരം, അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ഏരിയയിലാണ്. എല്ലാ സൗകര്യങ്ങളും പ്രാഥമിക സൗകര്യങ്ങളൊക്കെ ഒത്തുചേർന്ന നല്ലൊരു ഏരിയയിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്.
അപ്പം നമുക്ക് ആ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് പോകാം. നല്ലൊരു മരത്തിൻ്റെ ഡോറൊക്കെ കടന്നുകൊണ്ട് നമുക്ക് ഉള്ളിൽ പോവാം. ഫ്ലോറിങ്ങിൻ്റെ കാഴ്ചകൾ തന്നെ കാണുമ്പം സിക്സ് ഇൻറ്റു ഫോർ ആറ് നാലിലൊക്കെ ചെയ്തിട്ടുള്ള ടൈല്, ആറ് അഞ്ച് ടൈലൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിലാണ് ആ ഹൈറ്റ് കാണുക. ഇത് ലിവിങ് ഹാളിൻ്റെ ഹൈറ്റ് എന്നാണ്. അതൊരു നല്ല രീതിയിൽ അവിടെ നല്ലൊരു നല്ല വെന്റിലേഷനും നല്ല എയർ സർക്കുലേഷനും ഒക്കെ കിട്ടുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. മുകളിലേക്കുള്ള സ്റ്റെയർ നമുക്ക് അവിടെ കാണാം. നല്ലൊരു ഹാള്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്. നല്ല വലിയൊരു മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ പറയുന്ന പോലെയുള്ള നല്ല വലുപ്പത്തിലുള്ള ബെഡ്റൂമുകളാണ്. സ്റ്റെയറൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ടി വി സ്റ്റാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇൻവേർട്ടറിൻ്റെ പോയിൻറ്റ് വരെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻവേർട്ടർ കൊണ്ടുവന്നിട്ട് നമ്മളവിടെ കണക്ട് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ അതുകൊണ്ടൊക്കെ സ്റ്റെയറൊക്കെ കാണാൻ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി താഴത്തെ നിലയിലെ നമ്മൾ ആ ടി വി സ്റ്റാൻഡ് ബാക്കിൽ ഇവിടെ ഒരു ഡൈനിങ് സ്പേസ് ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മളുണ്ടല്ലേ വാഷ് ബേസിനൊക്കെ ചെയ്ത് നല്ലൊരു വെന്റിലേഷൻ ഉണ്ട്. ഈ വീടിൻ്റെ പ്രത്യേകതയായിട്ട് എടുത്തു പറയാൻ പറ്റുന്നത് എല്ലാ റൂമുകളിലും നല്ല വെന്റിലേഷൻ, എയർ സർക്കുലേഷൻ, എല്ലാ ഭാഗത്തു നിന്നും നല്ല വെളിച്ചം എല്ലാ റൂമിലേക്കും കിട്ടുന്നുണ്ട്. ഇനി താഴത്തെ നിലയിലെ ബെഡ്റൂം, ഫസ്റ്റ് ഈ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നല്ലൊരു ആവശ്യത്തിൻ്റെ സ്പേസും നേരത്തെ പറഞ്ഞ പോലെ വെളിച്ച സംവിധാനം എല്ലാ റൂമിലേക്കും കറക്റ്റായിട്ട് എയർ സർക്കുലേഷൻ, വെന്റിലേഷൻ സൗകര്യങ്ങൾ കറക്റ്റാണ്. ബാത്റൂമിൻ്റെ സൗകര്യങ്ങൾ നോക്കുക. ബാത്റൂം ഫിറ്റിങ്സൊക്കെ നല്ല രീതിയിൽ ഉപയോഗിച്ച് നല്ല രീതിയിലുള്ള സ്പേസ് ബാത്റൂമിനും കൊടുത്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. അപ്പം നമുക്ക് ആ ബാത്റൂമിൻ്റെ കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് അങ്ങോട്ട് പോവാം. എല്ലാം നല്ല രീതിയിലുള്ള വെറൈറ്റി ഫിറ്റിങ്സൊക്കെയാണ്, ലേറ്റസ്റ്റ് മോഡൽ ഫിറ്റിങ്സൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫുൾ നമ്മൾ ആ ഭിത്തി നോക്കുക, ഫുള്ളായിട്ട് ടൈല് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ ഇനി വീട്ടിലെ പ്രധാനപ്പെട്ട മെയിൻ ഭാഗമായ കിച്ചൺ ഏരിയയിലേക്കൊന്ന് പോകാം. കിച്ചൺ ഏരിയയിലും അത്യാവശ്യം വേണ്ട പിന്നെ മുകളിലേക്ക് നമുക്ക് ഇനിയും കിച്ചൺ തട്ടുകളൊക്കെ അടിക്കാനുണ്ടെങ്കിലും അത്യാവശ്യം വർക്ക് ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് ഏരിയ അവിടെ ഉണ്ട്. ഇവിടെ നല്ല ടൈൽ വർക്കുകളൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭിത്തിയിലേക്ക് ഭാവിയിലേക്ക് പെയിൻറ്റിങ് വർക്കുകളൊക്കെ നമുക്ക് കുറയും. അല്ല ഇവിടെ ഒരു ഗോഡൗൺ ഏരിയ ഉണ്ട്. ഇനി നമുക്കിവിടെ ക്യാബിൻ വർക്കുകളൊക്കെ ചെയ്യാം. ഇവിടെയും നല്ല വെന്റിലേഷൻ ഓരോ എല്ലാ ഭാഗത്തുനിന്നും നന്നായിട്ട് നല്ല വെളിച്ചം കടന്നു വരുന്നുണ്ട്. വീടിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും നല്ല വെളിച്ചം കടന്നു വരുന്നുണ്ട്. നല്ലൊരു പോസിറ്റീവ് ഫീലാണ് വീടിൻ്റെ ഉള്ളിൽ മൊത്തം. ഇനി നമുക്ക് ഈ ഭാഗം കണ്ടില്ല, എല്ലാ വർക്കുകളും കിച്ചൺ സിങ്ക് അങ്ങനത്തെ എല്ലാം നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നേരെ നമുക്കിവിടെ വേണമെങ്കിലൊരു നിലവിൽ നമുക്കൊരു വർക്ക് ഏരിയ ഡിസൈൻ ചെയ്യാം. ഈ ഏരിയയിൽ നല്ല സ്പേസ് ഉണ്ട്. ഒരു അടുക്കളത്തോട്ടത്തിനൊക്കെ സ്പേസ് ഉണ്ട്. അവിടെ കിണർ നമ്മൾ കണ്ടു. ഇനി നമുക്ക് വീണ്ടും തിരിച്ചു വന്ന് വീടിൻ്റെ ഉള്ളിലേക്ക് തന്നെ വന്നിട്ട് മുകളിലത്തെ നിലയിലെ കാഴ്ചകളിലേക്ക് പോകാം. നമ്മൾ കണ്ടില്ല, എല്ലാവരും ഗ്ലോസി ഫിനിഷിങ്ങിലാണ് നമ്മളെ സ്റ്റെയർ കേസ് വർക്ക്, അതേപോലെ ഹാൻഡ് റെയിൽ വർക്ക് ഒക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ടു പോയിൻറ്റ് സീറോ ലെവലുള്ള നല്ല സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. എല്ലാം ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് യൂസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, രണ്ടും ബാത്ത് അറ്റാച്ച്ഡ്, ഒരു ബാൽക്കണി, കൂടാതെ പുറകിൽ നമുക്ക് വാഷിംഗ് മെഷീൻ അങ്ങനെ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇതുണ്ടല്ലേ നമ്മൾ എൽ ഇ ഡി ലൈറ്റുകളൊക്കെ ലേറ്റസ്റ്റ് മോഡൽ ഉപയോഗിച്ചിട്ട് നല്ല ഹൈറ്റ് ഉണ്ട്. മുകളിലത്തെ ഒരു ബെഡ്റൂമിൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്.
അത് ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇവിടെ നിന്നൊക്കെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ പുറത്തേക്ക്, അത് പ്രത്യേകം പറയണം. ജനൽ തുറന്നാൽ കാണുന്ന കാഴ്ചകൾ നല്ല കാഴ്ചയാണ്, ഒരു റിലാക്സിങ് മോഡുള്ള കാഴ്ചയാണ്. നമ്മൾ ആ ബാത്റൂം സൗകര്യങ്ങൾ അവിടെ ഉണ്ട്, എല്ലാം ബാത്ത് അറ്റാച്ച്ഡ് ആയതുകൊണ്ട് അവിടെ നല്ല സൗകര്യം, എല്ലാം ലേറ്റസ്റ്റ് മോഡൽ ഫിറ്റിങ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ആ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മൾ വീണ്ടും അടുത്ത ബെഡ്റൂമുണ്ട്. അടുത്ത ബെഡ്റൂം നല്ല സ്പേസാണ്, നല്ല എല്ലാം നല്ല ബെഡ്റൂമൊക്കെ നല്ല സ്പേസ് ഉണ്ട്. ബാത്റൂം സൗകര്യങ്ങൾ നോക്കാം, എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. വെന്റിലേഷൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ റൂമിലേക്കും നന്നായിട്ട് ജനലുകൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് ഈ വീടിൻ്റെ പ്രത്യേകം എടുത്തെടുത്ത് പറയേണ്ട കാര്യമാണ്. അതുപോലെ ബാത്റൂം സൗകര്യങ്ങൾ നോക്കാം, നല്ല ആവശ്യത്തിന് സ്പേസിൽ നല്ല രീതിയിൽ നല്ല ഫുള്ളായിട്ട് വോള് ഫുള്ളായിട്ട് ടൈല് കവർ ചെയ്തിട്ടും എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാ വർക്കുകളും കഴിഞ്ഞാണ് നമുക്ക് റെഡി ആയിട്ട്, പ്രത്യേകിച്ച് വീട്ടിലേക്ക് ഇനി അഡീഷണൽ വർക്കുകളായിട്ടൊന്നും ചെയ്യാനില്ല. അപ്പം ഇനി ഈ വീടിൻ്റെ മുകളിലത്തെ ഭാഗത്തുള്ള മുകളിലത്തെ നിലയിൽ നമ്മളൊരു വർക്ക് സ്പേസ് പറഞ്ഞല്ലോ, വർക്ക് സ്പേസ് ആയിട്ട് ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്ലഗ് വരെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതേപോലെ അവിടെ പൈപ്പ് കണക്ഷൻ കൊടുക്കാനൊക്കെ ഇവിടെ നിന്നൊക്കെയുള്ള നല്ല വ്യൂ ആണ് കേട്ടോ. ലോങ്ങിലേക്ക് നല്ല കാഴ്ചകളാണ്. കിണറൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, അതേപോലെ നല്ല കാഴ്ചകളാണ്. ഇനി മെയിൻ ഒരു അട്രാക്ഷൻ ഉണ്ട്, ഇതിലത്തെ ബാൽക്കണി അടിപൊളി കാഴ്ച കേട്ടോ. ഒരു പെയിൻറ്റിങ്ങിലേക്ക് നോക്കുന്ന പോലത്തെ ഒരു കാഴ്ചയാണ് ബാൽക്കണിയിൽ വന്നാൽ. നല്ല മലനിരകളുടെ കാഴ്ചയാണ്, സൂപ്പറാണ്. അപ്പോൾ ഇത്രയും മനോഹരമായ ഏഴ് സെൻറ്റിലുള്ള ആയിരത്തി നാനൂറ് square feet three B H K വീടിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് അറുപത്തി ഒന്ന് ലക്ഷം രൂപയാണ്. വില കുറയും. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. എൻ്റെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. നന്ദി, നമസ്കാരം.